എനിക്ക് പൊതുസമൂഹത്തോട് പറയാനുള്ളൊരു കാര്യം, അതെല്ലാ മതവിശ്വാസികളോടാണ് പറയാനുള്ളത്. 987-ലാണ് കുറ്റിപ്പുറത്ത് മുജാഹിദ് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. ആ സംസ്ഥാന സമ്മേളനത്തിൽ വളരെ ശ്രദ്ധേയമായ കുറേ പ്രമേയങ്ങളുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ടൊരു പ്രമേയമാണ് എന്തറിയോ? മതഘോഷയാത്രകൾ നിരോധിക്കണം എന്നുള്ളത്. എല്ലാ മതത്തിനും ഘോഷയാത്രകൾ നിരോധിക്കുക. അത് ഹിന്ദു മതമാണെങ്കിലും ക്രിസ്തു മതമാണെങ്കിലും ഇസ്ലാം ആണെങ്കിലും, അതായത് മതത്തിൻ്റെ ഒരു പേരിൽ സംഘടിച്ച് അതൊരു ഘോഷയാത്രയായി രൂപപ്പെട്ട് സമൂഹത്തിലൂടെ പോകുമ്പോൾ അത് മറ്റു മതസ്ഥരിൽ എന്തൊക്കെ തന്നെ പറഞ്ഞാലും അതൊരു ശക്തി പ്രകടനത്തിൻ്റെ ഒരു പ്രതീതി അവിടെ ഉണ്ടാക്കുന്നത്. നമ്മളെന്തൊക്കെ പറഞ്ഞാലും അത് മറ്റുള്ള ആളുകളുടെ മനസ്സിലുണ്ടാക്കുന്ന ഒരു വേറൊരു ഇതാണ്. അതിപ്പോൾ എന്തായി, നമ്മൾ ഇന്ത്യയിൽ നോക്കൂ, ഓരോ ഓരോ കലാപങ്ങൾക്കും തിരികൊളുത്തിയത് പല ഘോഷയാത്രകളിൽ നിന്നുമാണ്. അത് പ്രത്യേകിച്ച് ഉത്തരേന്ത്യ അതിന് കാത്തു കിടക്കുകയാണ്. അതായത് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അവിടെ വെച്ചുകൊണ്ട് ഈ ഓരോ പിന്നെ മതഘോഷയാത്രകൾ കാത്തു നിൽക്കുകയാണ്. അത് സംഭവിക്കുമ്പോൾ എന്ത് ചെയ്യണം? അത് വരുമ്പോൾ ആ ദിവസത്തേക്ക് വേണ്ടി ഒരുങ്ങി ഇവിടെ തന്നെ പിന്നെ ഘോഷയാത്രകൾക്ക് പിന്നെ ഇടയിൽ ബോംബിടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ആ ബോംബ് അവരുടെ ഇടയിൽ തന്നെ വെച്ചുകൊണ്ട് പൊട്ടിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ചൂഷണം ചെയ്യാൻ വേണ്ടി ഈ വർഗീയത ആഗ്രഹിക്കുന്ന ആളുകൾ വെള്ളം വെച്ച് കാത്തിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ ഘോഷയാത്രകൾ പൊതുവെ ഒഴിവാക്കാൻ എല്ലാവരും തീരുമാനിച്ചാൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് എന്ത് ചെയ്യും, അറുതിയുണ്ടാവും.